ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. ഇതുവരെ അടുത്ത ആഴ്ചത്തെ ഫുൾ പ്രൊമോ വന്നിട്ടില്ല, പക്ഷേ തിങ്കളാഴ്ചത്തെ പ്രൊമോയുടെ റിവ്യൂ ആയിട്ട് പറയുന്നത്. അങ്ങനെ നമ്മുടെ അശ്വിനെ കാണാനെന്ന് പറഞ്ഞിട്ട് ശ്രുതിയും അഞ്ജലിയും ആകെ ടെൻഷനാവാണ്. അഞ്ജലി അഞ്ജലിയുടെ ഫോണിൽ നിന്നും ശ്രുതി ശ്രുതിയുടെ ഫോണിൽ നിന്നും വിളിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ശ്രുതിയുടെ ഫോൺ എന്ന് പറഞ്ഞാൽ സാധാരണ ഫോണാണ്. ശ്രുതിക്കാണെങ്കിൽ വോയിസ് മെസ്സേജ് എന്താണ് എന്നൊന്നും അറിയില്ല. അശ്വിനാണെങ്കിൽ ഫോണിൽ വോയിസ് മെസ്സേജിൻ്റെ ഓപ്ഷൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനുശേഷം നമ്മുടെ ശ്രുതിയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ അശ്വിനെ വിളിക്കുമ്പോഴേക്കും ഈ നമ്പർ വിളിച്ചിട്ട് ലഭ്യമല്ല, വോയിസ് മെസ്സേജ് അയക്കാനായിട്ട് ബീപ്പ് ഒന്ന് സൗണ്ട് ഇട്ട് സംസാരിക്കാൻ വേണ്ടി പറയില്ല. അപ്പം ശ്രുതിക്ക് അതറിയാത്തത് കൊണ്ട് തന്നെ ശ്രുതി ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കും. അയ്യോ അശ്വിൻ സാറിനെ കാണുന്നില്ലല്ലോ, ടെൻഷനായിട്ട് വയ്യ, എവിടെയാണെന്തോ ദൈവമേ, എത്രയും പെട്ടെന്ന് അശ്വിൻ സാറിനെ കൊണ്ടുവന്ന് കാണിക്കണേ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതൊക്കെ വോയിസ് മെസ്സേജ് ആയിട്ട് സേവ് ആയിട്ടുണ്ടാവും കേട്ടോ. അത് അശ്വിൻ്റെ ഫോണിലേക്ക് പോകുകയും ചെയ്യും. അത് കേട്ടിട്ടായിരിക്കണം അശ്വിൻ പെട്ടെന്ന് എത്തുന്നുണ്ട്. അതിനുശേഷം ശ്രുതിയുടെ കയ്യിലേക്ക് മൈലാഞ്ചി എ എന്ന് പറഞ്ഞ ലെറ്ററിൽ മൈലാഞ്ചി ഇട്ട് കഴിയുകയും ചെയ്യും. ശ്രുതിയാണെങ്കിൽ അത് മായ്ച്ച് കളയാൻ നോക്കുന്നുണ്ടെങ്കിലും മൈലാഞ്ചി കയ്യിൽ ഫുള്ളും ആയിട്ടുണ്ടാവും കേട്ടോ. അതിനുശേഷമാണ് അശ്വിൻ വരുന്നത്. അപ്പം അശ്വിൻ പറയുന്നുണ്ട്, ഞാൻ എന്നെ കാണാതെ നീ വിഷമിച്ചു അല്ലേ എന്ന് ചോദിക്കുമ്പോൾ ഞാനോ ഞാനെന്തിനാ വിഷമിക്കണത്, നിങ്ങളുടെ ചേച്ചി വിഷമിച്ചു, അഞ്ജലി മേഡമേ നിങ്ങളെ കാണാതെ വിഷമിച്ചു, നിങ്ങൾക്ക് എവിടെയെങ്കിലും പോകുമ്പോൾ പറഞ്ഞിട്ട് പോയിക്കൂടെ എന്ന് ചോദിക്കുമ്പോൾ അശ്വിൻ പറയുന്നുണ്ട്, ചേച്ചി മാത്രമല്ല നീയും വിഷമിപ്പിച്ചു വിഷമിച്ചു എനിക്കതറിയാം. ഏ ഞാനോ ഞാൻ വിഷമിച്ചിട്ടൊന്നുമില്ല എന്ന് പറയുമ്പോൾ വിഷമിച്ചു, അതിനുള്ള തെളിവ് എൻ്റെ കയ്യിലുണ്ട്, കേൾപ്പിച്ചെന്നോ, നീ വോയിസ് മെസ്സേജ് പറഞ്ഞത് എൻ്റെ ഫോണിൽ റെക്കോർഡായിട്ടുണ്ടെന്ന് പറയുമ്പോൾ വോയിസ് മെസ്സേജോ, അതെൻ്റെ ഫോ എൻ്റെ വോയിസ് ഒന്നും അല്ല, അത് എന്തോ സിസ്റ്റത്തിൻ്റെ വോയിസാണെന്ന് പറയുമ്പോൾ സിസ്റ്റം ഒന്നുമല്ല നിൻ്റെ വോയിസ് തന്നെയാണ് എന്നിങ്ങനെ പറയുകയാണ്. അതിനുശേഷം അശ്വിൻ അടുത്തേക്ക് പോകുമ്പോഴാണ് കയ്യിൽ മൈലാഞ്ചി ഇട്ടേക്കണത് കാണുന്നത്. അപ്പോൾ അശ്വിൻ ചോദിക്കുന്നുണ്ട്, ഇതെന്താ എ എന്നിട്ടേക്കണത്, അശ്വിൻ്റെ എ അല്ലേ ഇട്ടേക്കണത് ചോദിക്കുമ്പോൾ അശ്വിൻ്റെ എ എന്നല്ല, ഇത് ഞങ്ങളുടെ കുടുംബ പേരിൻ്റെ ആദ്യത്തെ ലെറ്ററാണ് ഞാൻ എഴുതിയേക്കണത്. ഓ അങ്ങനെയാണോ, എനിക്കറിയാം ഇത് അശ്വിൻ എൻ്റെ പേരിൻ്റെ ലെറ്ററാണ് നീ കയ്യിൽ എഴുതിയേക്കണമെന്ന് എനിക്കറിയാം എന്നൊക്കെ പറയും. പക്ഷേ ശ്രുതി അവിടെ നിന്ന് രക്ഷപ്പെടാൻ പോകുമെങ്കിലും അശ്വിൻ ഇങ്ങനെ ചിരിച്ചുകൊണ്ട് നിൽക്കും കേട്ടോ. ആ ഭാഗം നല്ല രസമാണ് ആ ഭാഗം കാണാനായിട്ട്. അതിനുശേഷമാണ് നമ്മളെല്ലാവരും കാത്തിരുന്ന അശ്വിൻ ശ്രുതിയുടെ ആ ഒരു കോ എന്താണ് ആ ഒരു നമ്മുടെ ആദ്യത്തെ ആ ഒരു മത്സരം എന്ന് പറഞ്ഞത് ഇങ്ങനെ അശ്വിൻ ഉമ്മ കൊടുക്കുമ്പോഴേക്കും ശ്രുതിയും തിരിച്ച് തരാൻ വേണ്ടി പറയുമല്ലോ, ആ ഒരു ഭാഗം അതൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ. എന്തായാലും കാത്തിരുന്ന് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.